ഓണം സ്പെഷ്യൽ ടിപ്പാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ കൂടുതലായിട്ട് ഓണപ്പരിപാടിക്ക് പോകുമ്പോഴാണെങ്കിലും ഓണത്തിൻ്റെ അന്നാണെങ്കിലും പട്ടുപാവാട ഇല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല ഫ്ലെയർ ഉള്ള അംബ്രല്ല സ്കേർട്ട്, സർക്കിൾ സ്കേർട്ട്, ഇങ്ങനത്തെ സ്കേർട്ടൊക്കെ ആയിരിക്കുമല്ലോ യൂസ് ചെയ്യുക. സാരിക്ക് പറ്റില്ല കേട്ടോ ഈ ഒരു ടിപ്പ്. ഇതുപോലത്തെ സ്കേർട്ട് ഉപയോഗിക്കുന്നവർക്ക് പറ്റിയൊരു ടിപ്പാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ അതേ മോൾക്ക് വേണ്ടിയിട്ട് തയ്ച്ചെടുത്ത ഒരു അംബ്രല്ല സ്കേർട്ടാണ്. നാളെയാണ് മോൾക്ക് സ്കൂളിൽ സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഇട്ട് കഴിയുമ്പോൾ, അതായത് ഈ ഒരു സ്കേർട്ട് ഇട്ട് കഴിയുമ്പോൾ നല്ല ഫ്ലെയർ ഒന്നും തോന്നിക്കുന്നില്ല. ഞാനിതിൻ്റെ അകത്ത് ലൈനിങ്ങും ഒക്കെ വെച്ചിട്ടുണ്ട്, അംബ്രല്ലയാണ്, നല്ല വിരിവിനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു ഭംഗി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അടിയിൽ നമ്മൾ അണ്ടർ സ്കേർട്ട് ഇട്ട് കൊടുത്താൽ കൂടെ ആ ഒരു ലുക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നേ. അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫ്രോക്ക്, ഒരു ലോങ് ഫ്രോക്ക് ഞാൻ തന്നെ തയ്ച്ചെടുത്തതാണ്. ഇത് ബർത്ത്ഡേക്ക് തയ്ച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അംബ്രല്ലയിലാണ് ചെയ്തത്. ഇതിൻ്റെ അടിയിൽ നല്ല വണ്ണം തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ സ്റ്റിഫ് നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുവാണ് ഇതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഒരു സ്കേർട്ട് പോലെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലോങ് ഗൗൺ ഇടുമ്പോഴും അടിപൊളിയായിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ നാളെ മോള് പോകുമ്പോൾ ഈ അംബ്രല്ല സ്കേർട്ടിൻ്റെ അടിയിലും ഒരു സ്കേർട്ട് പോലെ ഇതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെയും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മക്കൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് അവരുടെ ഒരു ഫ്രോക്ക് എടുക്കുക. അതിൻ്റെ അകത്ത് കൊട്ട പോലെ ഇങ്ങനെ സ്റ്റിഫ് നെറ്റ് ഉണ്ടാവും. അതങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിവിടെ ഒരു എലാസ്റ്റിക്കും വെച്ചിട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വെട്ടുക, എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ കാണിച്ചു തരാം. അതുപോലെ ഇങ്ങനെ തൊട്ട് പറ്റേ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഫ്രോക്കിന് ഒന്നും വരുത്താതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ തിരക്കൊക്കെ പിടിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കൊള്ളുവാണെങ്കിൽ പിന്നെ ഇത് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് ഞാനിപ്പോൾ റൗണ്ട് ചെയ്ത് വലിയ ഭംഗിക്കൊന്നും ചെയ്തിട്ടില്ല, കാരണം നമ്മളുടെ ഉള്ള ഡ്രസ്സ് നശിപ്പിച്ച് കളയരുതല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ഇവിടേക്ക് ഒന്ന് ഫിനിഷ് ചെയ്യണം. കുറച്ചുകൂടി ലെങ്ത് കൊടുക്കേണ്ടി വരും, കാര്യം ഇതിപ്പോൾ മുക്കാലായിട്ട് നിൽക്കും. കുറച്ചുകൂടി ലെങ്ത് ഇതുപോലത്തെ ലോങ് ഡ്രസ്സിനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ദാ ഞാൻ ഈ നെറ്റ് വെച്ച് ഇങ്ങനെയും ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ അകത്തും ഇതുപോലെ ഇങ്ങനെ ലൈനിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ, ഇത് മാത്രമുള്ളെങ്കിൽ കുട്ടികളുടെ ദേഹത്ത് കൊള്ളുമ്പോൾ ചൊറിയുന്ന പോലെ ഫീൽ ചെയ്യും. ചിലവർക്ക് ഇത് ഭയങ്കരമായിട്ടും ഒരു കംഫർട്ടബിൾ ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു പീസും കൂടി വെച്ചിട്ട് ഇവിടെ ഇലാസ്റ്റിക്കും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ആക്കി ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ കുറച്ചുകൂടി ലെങ്ത്ത് ആ ഒരു അളവ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒന്നാമത്തെ കാര്യം തയ്ക്കാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ ഹെയറിങ് കുറഞ്ഞു ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് നീറ്റാക്കി കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ഒരു പീസും കൂടി മുകളിൽ വെച്ചിട്ടാണ് ഇലാസ്റ്റിക് വെക്കാൻ പോകുന്നത് കേട്ടോ. മുകൾ ഭാഗത്ത് ഞാനിപ്പോൾ ഒരു എട്ട് ഇഞ്ച് ലെങ്ത്തിലെ ഒരു പീസ് ഇങ്ങനെ എടുത്തു. എട്ട് ഇഞ്ച് ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ ഇലാസ്റ്റിക്കും കൂടി മടക്കി പോകുമ്പോൾ ദേ ഇത്രയും ലെങ്ത്തേ ഉണ്ടാവത്തുള്ളൂ. ഇനി ഇവ തമ്മിലൊന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ഇതങ്ങോട്ട് മടക്കടിക്കുവാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ ടിപ്പ് കഴിഞ്ഞു. നിങ്ങൾക്കിത് അവസാനം കാണുമ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. കാരണം നല്ല വിരിവായിരിക്കും ഏത് ഡ്രസ്സിൻ്റെ അടിഭാഗത്തും ഈ ഒരു ഐറ്റം ഇടുവാണെങ്കിൽ. നമ്മൾക്ക് ദേ ഈ സൈഡിലെ സ്റ്റിച്ച് കുറച്ചിങ്ങനെ ഒന്ന് അഴിച്ചു കൊടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ക്കുക. ഇതൊന്ന് നമ്മളിവിടെ ഒന്ന് എന്താ പറയുക, ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു പീസ്, ഇതുപോലത്തെ പീസ് നിങ്ങൾക്ക് ജോയിൻറ്റ് ചെയ്യാൻ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഒരു ഇഞ്ചിലൊന്ന് മടക്കി അടിച്ചിട്ട് ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം വെച്ച് കൊടുത്താൽ മതി. ഞാനപ്പോൾ കുറച്ചുകൂടി ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ആ ഒരു മുട്ടിൻ്റെയൊക്കെ ആ ഭാഗം മാത്രമേ ഫ്ലെയർ ഉണ്ടാവുള്ളൂ, താഴത്തേക്ക് ഫ്ലെയർ ഉണ്ടാവില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഫുള്ള് തയ്ച്ച് വെക്കുന്നത് കേട്ടോ. ലെങ്ത്തിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ഈ സൈഡ് ഒന്ന് കൂട്ടിയടിക്കണം, എന്നിട്ട് വേണം ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ, ഇതിൻ്റെ സൈഡ് ഒന്ന് കൂട്ടിയടിക്കുവാണേ. ഇതുപോലെ സൈഡ് കൂട്ടിയടിച്ചു. ഇനി നമുക്ക് ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ ഒരു മടക്കിൽ നമ്മൾ ഫുൾ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് വേണം ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ചിട്ട് ചെയ്യാനായിട്ട്. ഇനി അത് കഴിയുമ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ വീതി കണക്കാക്കി എത്ര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആണോ മേടിക്കുന്നത് ആ ഒരു വീതി കണക്കാക്കി ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. കുറച്ച് ഗ്യാപ്പ് വിടുക, ആ ഭാഗത്ത് കൂടി ഇലാസ്റ്റിക് കടത്തുക, എന്നിട്ട് അതും കൂടെ ഫിനിഷ് ചെയ്യുക. ഞാൻ ഈ ഒരു വീതിക്കുള്ള ഇലാസ്റ്റിക് ആണ് ഇടുന്നത് കേട്ടോ. കുറച്ച് ലൂസ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഓവർ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സെലിബ്രേഷനൊക്കെ പോകുന്ന പറയുമ്പോൾ പിള്ളേരുടെ വയറിങ്ങനെ ഭയങ്കര ടൈറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസ് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ വണ്ണവും വയറൊക്കെ അനുസരിച്ചിട്ട് നമ്മൾക്കിത് ചെയ്യാവുന്നതാണ്. ഞാനപ്പോൾ കുറച്ച് ലൂസ് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു ഗ്യാപ്പിൽ കൂടെ ഇതൊന്ന് കടത്തി കൊടുക്കുക. അതിനുശേഷം അവ തമ്മിലൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇതും കൂടെ ക്ലോസ് ചെയ്ത് കളഞ്ഞേക്കാം. എന്നിട്ട് ഇനി അവസാനം കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ എലാസ്റ്റിക് ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഈ സ്കേർട്ട് ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഞാനിട്ട് കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത് ഡമ്മിൽ ഇട്ട് കാണിക്കാനുണ്ടോ, കാര്യം എൻ്റെ അളവിലല്ല മോളുടെ അളവിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല എന്താ പറയുക, നല്ല വിടർന്ന് വിരിഞ്ഞു കിടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം മതി. ഇനി ഇതിൻ്റെ മീതേക്ക് ഈ ഒരു സ്കേർട്ടും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മീതെ അംബ്രല്ല സ്കേർട്ട് ഇട്ടിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല ഫ്ലെയറിൽ കിടക്കുന്ന കണ്ടോ, നല്ല കൊട്ട പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലെയൊക്കെയാണ് മിക്കവരും തന്നെ ഈ ബൊട്ടീക്കിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഒന്നെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പറയുവാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അല്ലാന്നുണ്ടെങ്കിൽ അവരിതിൻ്റെ അകത്ത് ചെയ്തു തരും. അകത്ത് ചെയ്യിക്കുന്നത് എപ്പോഴും ഒരു കുഴപ്പം തന്നെയാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ മോൾക്ക് ആ ഒരു ഗൗൺ തയ്ച്ചപ്പോൾ എന്ത് വെയിറ്റാന്ന് അറിയോ, ഇതെല്ലാം കൂടി വരുമ്പോൾ നമ്മൾക്ക് ആ ഗൗൺ ഒന്ന് വാഷ് ചെയ്യാൻ ഒന്നും പറ്റില്ല, അത്രയും ഭയങ്കര ഹെവി വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇതിനെ സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് ഗൗൺ ചെയ്യാൻ പറ്റും, അധികം വെയിറ്റ് ഉണ്ടാവില്ല. അത് വാഷ് ചെയ്യാൻ നേരത്തൊക്കെ വളരെ എളുപ്പമായിരിക്കും. മറ്റേത് നമ്മൾക്ക് താങ്ങത്തില്ല, അത്രയും വെള്ളം കൂടി ആകുമ്പോൾ അത്രയും കനായിരിക്കും. ഇതൊക്കെ നമ്മൾക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ലല്ലോ. ഡ്രൈ ക്ലീൻ ചെയ്യിക്കാൻ കൊടുക്കുവാണെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം കൂടി പുതിയത് വാങ്ങിക്കാം ആ ഒരു പൈസക്ക്. ഞാൻ എപ്പോഴും ഷാമ്പു വാഷാണ് ചെയ്യുന്നത്, വാഷിംഗ് മെഷീനിലൊന്നും ഇടാതെ ഷാമ്പു വാഷ് കൈക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ഭയങ്കര ഓവറായി പോകും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ ആ ഒരു സംഗതിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.